നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. തുടർച്ചയായ ആറാം ദിവസവും ഇന്ത്യൻ വിപണി നേട്ടത്തിൽ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം യു എസ് വിപണിയിൽ നേരിട്ട കനത്ത തിരിച്ചടിക്കിടയിലുമാണ് ഇന്ത്യൻ വിപണി ഇന്ന് നേട്ടത്തിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത്. ശ്രദ്ധേയമായൊരു നേട്ടമാണത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് വിപണിയിൽ നേട്ടത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങളും നാളെ ശ്രദ്ധിക്കേണ്ട നിഫ്റ്റി ലെവൽസുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇന്നത്തെ ഒരു വിപണിയുടെ വിശകലനം നോക്കുകയാണെങ്കിൽ തുടർച്ചയായ ആറാം വ്യാപാര ദിനത്തിലുമാണ് പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ നേട്ടത്തോടെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പം ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി എൻ എസ് സിയുടെ മുഖ്യ സൂചികയായ നിഫ്റ്റി നാൽപ്പത്തിരണ്ട് പോയിൻറ്റ്, അതായത് പോയിൻറ്റ് വൺ സെവൻ പെർസെൻറ്റേജ് വർധനയോടെ ഇരുപത്തിനാലായിരത്തി നൂറ്റി അറുപത്തേഴ് നിലവാരത്തിൽ ക്ലോസ് ചെയ്തു. സമാനമായി ബി എസ് സിയുടെ അടിസ്ഥാന സൂചികയായ സെൻസെക്സ് നൂറ്റി എൺപത്തേഴ് പോയിൻറ്റ് നേട്ടത്തോടെ പോയിൻറ്റ് ടു ഫോർ പെർസെൻറ്റേജിൻ്റെ നേട്ടത്തോടെ എഴുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി എഴുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ് നിലവാരം. കഴിഞ്ഞ ദിവസങ്ങളെ പോലെ ഒരു വമ്പൻ കുതിപ്പ് നമുക്കങ്ങനെ പ്രകടമായിട്ടില്ലെങ്കിൽ പോലും വിശാല വിപണിയിൽ പോസിറ്റീവ് സെൻറ്റിമെൻറ്റ്സ് ശക്തമായിരുന്നു നമുക്ക് പറയാൻ കഴിയും. അത് അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നോക്കിയാൽ അത് വ്യക്തവുമാണ്. Nifty mid cap mid cap small cap സൂചിക നോക്കിയാലും അത് വ്യക്തമാണ്. ഇപ്പം ഇന്ന് പറയുകയാണെങ്കിൽ ബി എസ് സിയിൽ ഇന്ന് മൊത്തം വ്യാപാരം ചെയ്യപ്പെട്ടത് നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത് ഓഹരികളാണ്. ഇതിൽ രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തേഴ് ഓഹരികളും നേട്ടം കരസ്ഥമാക്കിയാണ് ക്ലോസ് ചെയ്തത്. ആയിരത്തി അഞ്ഞൂറ്റി നാല് ഓഹരികൾ മാത്രമാണ് നഷ്ടം നേരിട്ടത്. അപ്പോൾ അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു വണ്ണിൻ്റെ മേളിലുണ്ട്, നിയർലി ടു എന്ന് നമുക്ക് പറയാം. നൂറ്റി നാൽപ്പത്തൊമ്പത് ഓഹരികൾ അൺചേഞ്ച്ഡ് ആയിട്ട് ക്ലോസ് ചെയ്തു. ഇതിനിടെ എൺപത്തഞ്ച് ഓഹരികൾ ഒരു പുതിയ fifty two week high create ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷക്കാലയളവിൽ നോക്കുമ്പോഴുള്ള പുതിയ ഉയരത്തിലേക്ക് എത്തി. അതിനിടെ ഇരുപത്തൊമ്പത് ഓഹരികൾ ഫിഫ്റ്റി ടു വീക്ക് ലോ ഒരു വർഷക്കാലയളവിൽ താഴ്ന്ന നിലവാരത്തിലേക്കും വീണിട്ടുണ്ട്. നിഫ്റ്റി മിഡ് ക്യാപ് ഹൺഡ്രഡ് സൂചിക നോക്കുകയാണെങ്കിൽ പോയിൻറ്റ് സെവൻ എയ്റ്റ് പെർസെൻറ്റേജ് വർധന രേഖപ്പെടുത്തി ക്ലോസ് ചെയ്തു. Nifty small cap hundred index നോക്കുകയാണെങ്കിൽ പോയിൻറ്റ് സെവൻ ത്രീ പെർസെൻറ്റേജ് നേട്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സെക്ടർ സൂചികകൾ നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട പതിമൂന്ന് സെക്ടർ ഇൻഡീസസിൽ നോക്കുമ്പോൾ രണ്ട് സെക്ടർ ഇൻഡീസസിൽ മാത്രമാണ് നഷ്ടം. അതിൽ നിഫ്റ്റി ഓയിൽ ആൻഡ് ഗ്യാസ് ഒരു ഓൾമോസ്റ്റ് ഫ്ലാറ്റ് ക്ലോസിംഗ് ആണ്, നെഗ്ലിജിബിൾ ആയിട്ടുള്ള ലോസ് എന്ന് പറയാൻ കഴിയും. നിഫ്റ്റി I ടിയിലാണ് ഒരു സ്ലൈറ്റ് ആയിട്ടുള്ള നെഗറ്റീവ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മറിച്ച് മറുവശത്ത് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി റിയാലിറ്റി രണ്ട് ശതമാനത്തിലേറെയുള്ള നേട്ടം, Nifty F M C G index ആയിട്ട് ടു പെർസെൻറ്റ് നിയർലി ടു പെർസെൻറ്റിനുള്ള നേട്ടം, നിഫ്റ്റി കൺസ്യൂമർ ഡ്യൂറബിൾസ് ഒന്നര ശതമാനമുള്ള നേട്ടവും കുറിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഒരു ചെറിയ രീതിയിലുള്ള പോസിറ്റിവിറ്റി നിൽക്കുന്നു. പിന്നെ എടുത്തു പറയേണ്ട കാര്യം ബാങ്ക് നിഫ്റ്റിയാണ്. തുടർച്ചയായി രണ്ടാം ദിവസവും സർവ്വകാല റെക്കോർഡ് നിലവാരം തിരുത്തി രീതിയിലുള്ളൊരു മുന്നേറ്റത്തിന് ശ്രമിച്ചു, അത് കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പം ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഇന്ന് പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജ് നേട്ടത്തോടെ മുന്നൂറ്റി അതായത് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് നേട്ടത്തോടെ അമ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ക്ലോസിംഗ് ബേസിലുള്ള ഒരു ഓൾ ടൈം ഹൈ തന്നെയാണത്. ഇപ്പം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ എട്ട് ദിവസത്തിനിടെ, അതായത് റീസെൻ്റ് ആയിട്ടുള്ള ലോ എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ്. അതിൽ നിന്ന് നോക്കുമ്പോൾ നിഫ്റ്റി ഇൻഡെക്സ് രണ്ടായിരത്തി നാനൂറ് പോയിൻറ്റ് നേട്ടം രേഖപ്പെടുത്തിയായിട്ട് നമുക്ക് കാണാം കഴിഞ്ഞ എട്ട് ദിവസത്തിനിടെ. പിന്നെ ഇന്നത്തെ വ്യാപാരത്തിനിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം H D F C bank ഒരു നാഴികക്കല്ല് പിന്നിട്ടതാണ്. ഹെവി വെയിറ്റ് ഇൻഡെക്സ് ഓഹരിയാണ്, പ്രൈവറ്റ് സെക്ടർ ബാങ്ക് പ്രൈവറ്റ് സെക്ടറിലെ ഏറ്റവും വലിയ ബാങ്കിങ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ ഇന്നും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു, അതും ഹൈ തന്നെയാണ്. മികച്ച റിസൾട്ടിൻ്റെ ഒരു ഒരു ബാക്കപ്പ് ഉണ്ട്. അതിനോടൊപ്പം തന്നെ സെക്ടർ വൈസായിട്ട് വന്ന എന്നുള്ളൊരു ചില വാർത്തകളും എൽ സി ആറുമായി ലിക്വിഡിറ്റി കവറേജ് റേഷ്യോയുമായി ബന്ധപ്പെട്ട വാർത്തകളും കാരണം H D F C bank ഓഹരികൾ ഒരു മുന്നേറ്റം കാഴ്ചവെച്ചു. അങ്ങനെ ഇന്ന് ഒന്നേ മുക്കാൽ ശതമാനം നേട്ടത്തോടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നേട്ടം എന്താണെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഓഹരികളിൽ മൂന്നാമത്തെ ഓഹരിയാണ് പതിനഞ്ച് ലക്ഷം കോടി രൂപയെന്ന ഫിഫ്റ്റീൻ ട്രില്യൺ റുപ്പീസ് എന്ന നാഴികക്കല്ല് പിന്നിടുന്നത്. ഇതിനു മുന്നേ റിലയൻസ് ഇൻഡസ്ട്രീസും ടി സി എസും മാത്രമാണ് അവർ നേട്ടം കൈവരിച്ചിട്ടുള്ളത്. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ H D F C bank പതിനഞ്ച് ലക്ഷം കോടി രൂപയെന്ന നാഴികക്കല്ല് ഇന്ന് പിന്നിട്ടിട്ടുണ്ട്. ഇനി ഇന്ന് വിപണിയെ ഒരു മുന്നേറ്റത്തിലേക്ക്, അതായത് യു എസ് വിപണി കഴിഞ്ഞ ദിവസം നെഗറ്റീവ് ആയിരുന്നിട്ടും ഇന്ത്യൻ വിപണി ഇന്നൊരു പോസിറ്റീവിലോട്ട് നയിച്ച ഘടകങ്ങൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇത് പ്രധാനമായിട്ടും ബാങ്കിങ് ഓഹരികളുടെ ഒരു ഉണർവ് തന്നെയാണ്. Reserve Bank liquidity coverage ratio L C ആറുമായി ബന്ധപ്പെട്ട ഫൈനൽ ഗൈഡ് ലൈൻസ് ഇന്നലെ പുറത്തുവിട്ടിരുന്നു. അപ്പോൾ അതിൽ കരട് രേഖയിൽ പ്രതീക്ഷിച്ചിരുന്നതിനേക്കാളും കാഠിന്യം കുറവായതാണ് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവായത്. ലിക്വിഡിറ്റി കവറേജ് റേഷ്യോ എന്ന് പറയുമ്പോൾ അടുത്തൊരു മുപ്പത് ദിവസത്തേക്കുള്ള ഒരു ഒബ്ലിഗേഷൻസ് വിഡ്രോവലിനൊക്കെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഷോർട്ട് ടേം സെല്ലിംഗ് ചെയ്യാനുള്ള പൈസ കയ്യിലുണ്ടായിരിക്കുക എന്നുള്ളൊരു ലിക്വിഡിറ്റി ബേസിൽ ഇത് പറയുകയാണ്. അപ്പോൾ അതിൻ്റെ റേഷ്യോയുടെ നേരത്തെ പ്രതീക്ഷിച്ചതിനേക്കാട്ടും കുറഞ്ഞതുകൊണ്ട് തന്നെ ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ പണം കയ്യിൽ ബാങ്കുകളിൽ നിൽക്കും. അതുകൊണ്ട് തന്നെ പുതിയ വായ്പകളിലേക്ക് അത് വിതരണം ചെയ്യാൻ കഴിയും. സ്വാഭാവികമായിട്ടും അവർ ബിസിനസ് വർദ്ധിക്കുമെന്നുള്ളൊരു പോസിറ്റിവിറ്റിയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പം നമ്മൾ സോ പിന്നെ രണ്ടാമത്തെ ഘടകം എന്ന് പറയുമ്പോൾ ബ്രോഡറായിട്ടുള്ളൊരു പോസിറ്റിവിറ്റി ഉണ്ട്. ഇപ്പോൾ സ്മോൾ ക്യാപ് വിഭാഗങ്ങളിലൊക്കെ ഒരു നിക്ഷേപക താല്പര്യം പ്രകടമായിരുന്നു. അത് വിപണിയെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ ഒരു സ്വിറ്റ്സർലാൻഡ് ബേസ്ഡ് ആയിട്ടുള്ള ബ്രോക്കറേജ് ഫേമായ U B S consumer stable സെക്ടറിന് ഒരു പോസിറ്റീവ് റേറ്റിംഗ് നൽകിയത് അതുകൊണ്ട് അതുകൊണ്ടാണ് എഫ് എം സി ജി സെക്ടറിൽ ആ ഒരു ടു പെർസെൻറ്റേജിൻ്റെ ഒരു വർധന ഉണ്ടായത്. അത് മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നോക്കുമ്പോൾ എഫ് ഐ എസിൻ്റെ ഒരു ഡാറ്റ എത്തിയിട്ടില്ലെങ്കിൽ പോലും കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രെൻഡ് നോക്കുമ്പോൾ എഫ് ഐ എസ് ബൈയിങ് സൈഡിൽ ആയിരുന്നിരിക്കുന്നതായിട്ട് നമുക്ക് അനുമാനിക്കാം. എന്തായാലും മാർക്കറ്റിനെ സംബന്ധിച്ചൊരു പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങളൊക്കെ ഭവിച്ചു. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് മുന്നോട്ട് നീങ്ങി. ഇനി നമ്മൾ ഇതിനിടയിൽ വന്ന ഒരു റിപ്പോർട്ട് പ്രകാരം നോക്കുകയാണെങ്കിൽ, ആക്സിസ് സെക്യൂരിറ്റീസിൻ്റെ ഒരു റിപ്പോർട്ട് പ്രകാരം നോക്കുകയാണെങ്കിൽ, മാർക്കറ്റിൻ്റെ ഒരു റീസെൻ്റ് ആയിട്ടുള്ള പാറ്റേൺ സ്റ്റഡി ചെയ്ത പ്രകാരം നോക്കുകയാണെങ്കിൽ എപ്പോഴൊക്കെ നിഫ്റ്റി ഒരു കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിലുള്ള ചാർട്ടാണ് നോക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഡാറ്റയാണ് നോക്കിയിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പം കഴിഞ്ഞ അഞ്ച് സെഷനുകൾക്കിടെ ഏഴ് പോയിൻറ്റ് ഏഴ് ശതമാനത്തിലധികം നേട്ടം രേഖപ്പെടുത്തിയിട്ടുള്ള സന്ദർഭങ്ങളിലൊക്കെ ഒരു മൂന്ന് സിനാറിയാണ് മുന്നോട്ട് വെക്കാനുള്ളത്. ഇത് കഴിഞ്ഞ് തൊട്ട് അവസാന അഞ്ച് സെഷനുകളിൽ ആയി നിഫ്റ്റി ഏഴ് പോയിൻറ്റ് ഏഴ് ശതമാനത്തിലധികം നേ അധികം നേട്ടം രേഖപ്പെടുത്തിയിട്ടുള്ളപ്പോൾ ഒരു മൂന്ന് സിനാറിയോ പറയാനുള്ളത്, അടുത്ത മൂന്ന് ട്രേഡിംഗ് സെഷനുകളിലായിട്ട് ഒന്നേ പോയിൻറ്റ് രണ്ട് ശതമാനം നേട്ടം രേഖപ്പെടുത്തിയിട്ടുള്ളത് കാണാം. അതായത് എൺപത് ശതമാനം വിജയസാധ്യതയാണ് ഇതിനുള്ള വിന്നിംഗ് റേറ്റിലാണ് ഈ ഒരു പാറ്റേൺ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ആവർത്തിച്ചിട്ടുള്ളത്. സമാനമായി നോക്കുകയാണെങ്കിൽ അടുത്ത അഞ്ച് അഞ്ച് ട്രേഡിംഗ് സെഷനുകളിൽ നോക്കുമ്പോൾ ഒരു ആവറേജ് ആയിട്ട് വൺ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജിൻ്റെ നേട്ടം നിഫ്റ്റിയിൽ രേഖപ്പെടുത്തിയായിട്ട് കണ്ടിട്ടുണ്ട്. അവിടെ സിമിലർ വിൻ റേറ്റ് ചെയ്യാനുള്ള എയ്റ്റി പെർസെൻറ്റേജ്, അതായത് കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ എൺപത് ശതമാനം സന്ദർഭങ്ങളിലും കഴിഞ്ഞ അവസാന അഞ്ച് സെഷനുകളായി ഏഴ് പോയിൻറ്റ് ഏഴ് ശതമാനത്തിലധികം നേട്ടം രേഖപ്പെടുത്തിയിട്ടുള്ളപ്പോഴൊക്കെ പിന്നീട് വരുന്ന അഞ്ച് സെഷനുകളിലായിട്ട് ഒന്നേ പോയിൻറ്റ് ഒൻപത് ശതമാനം ശരാശരി നേട്ടം രേഖപ്പെടുത്താൻ അല്ലെങ്കിൽ കരസ്ഥമാക്കാൻ നിഫ്റ്റിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് അടുത്തൊരു പോയിൻ്റാണ്. അതായത് ഈ ഒരു പർട്ടിക്കുലർ സിഗ്നൽ, അതായത് അവസാന അഞ്ച് സെഷനുകളായിട്ട് ഏഴ് പോയിൻറ്റ് ഏഴ് ശതമാനം നേട്ടത്തിലധികം നിഫ്റ്റി രേഖപ്പെടുത്തിയിട്ടുള്ളതിൻ്റെ അടുത്ത ഇരുപത് ട്രേഡിംഗ് സെഷനുകൾ നോക്കുമ്പോൾ നിഫ്റ്റി ഒരു ശരാശരി നാല് പോയിൻറ്റ് ഒന്ന് ശതമാനം നേട്ടം രേഖപ്പെടുത്തി കാണാം. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് റേറ്റ് ഉണ്ട്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നോക്കുമ്പോൾ സമാന പാറ്റേൺ, അതായത് അവസാന അഞ്ച് ട്രേഡിംഗ് സെഷനുകളായിട്ട് ഏഴ് പോയിൻറ്റ് ഏഴ് ശതമാനത്തിലധികം നേട്ടം രേഖപ്പെടുത്തിയിട്ടുള്ളപ്പോഴൊക്കെ അടുത്ത ഇരുപത് ദിവസത്തെ ആവറേജ് റിട്ടേൺ നോക്കുമ്പോൾ ഫോർ പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് നൽകിയിട്ടുള്ളതായിട്ട് കാണാം. അതൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് റേറ്റ് ഉള്ളതാണ്. അതായത് അതായത് ഇപ്പോൾ ഈ പറഞ്ഞ പാറ്റേൺ ഇനിയും ആവർത്തിക്കാൻ കഴിയുമെങ്കിൽ മെയ് പകുതിയോടെ നിഫ്റ്റിയിൽ ഒരു നാല് പോയിൻറ്റ് ഒന്ന് ശതമാനത്തോളമുള്ള നേട്ടമെങ്കിലും പ്രതീക്ഷിക്കാമെന്നാണ് സൂചിപ്പിച്ച ആക്സിസ് സെക്യൂരിറ്റീസാണ് അത്തരമൊരു റിസർച്ച് റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇവിടെ പങ്കുവച്ചെന്ന് മാത്രം. ഇനി നമുക്ക് നിഫ്റ്റിയുടെ ടെക്നിക്കൽ അനാലിസിസ് നോക്കുകയാണെങ്കിൽ ഒരു ഓവറോൾ ട്രെൻഡ് റിമൈൻസ് പോസിറ്റീവ് തന്നെയാണ്. ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സും ഒരു പോസിറ്റീവ് സൂചന തന്നെയാണ് നൽകുന്നത്. പിന്നെ ഇന്നത്തെ ഒരു നോക്കുകയാണെങ്കിലും ഫിഫ്റ്റി പെർസെൻറ്റ് ഫിബൊനാച്ചി റീട്രേസ്മെൻറ്റ് മുകളിൽ ഇൻഡെക്സ് സസ്റ്റെയിൻ ചെയ്തതായിട്ട് നമുക്ക് കാണാം. ഇന്ന് തുടക്കത്തിലൊരു വോൾട്ടാലിറ്റി ഉണ്ടായിരുന്നു. അതിനുശേഷം നിഫ്റ്റി ആ ഒരു സ്ട്രെങ്ത് നേടിയെടുത്തു. അങ്ങനെ ഒരു ഇൻട്രാഡേ ഹൈ ഇരു ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഇൻട്രാഡേ ഹൈ രേഖപ്പെടുത്തി. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷമുള്ളൊരു ഹയസ്റ്റ് ലെവലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനെട്ടിന് ശേഷം നിഫ്റ്റി രേഖപ്പെടുത്തുന്ന ഒരു ഹയസ്റ്റ് ലെവലാണത്. അതിനുശേഷം ഇൻഡെക്സിലൊരു ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് കണ്ടു. നമ്മൾ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിരുന്നതാണ് റെസിസ്റ്റൻസ് മേഖലയിലോട്ടൊക്കെ വരുമ്പോൾ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് കാണാമെന്നുള്ളത്. പക്ഷേ എന്നിരുന്നാലും പിന്നീട് നേട്ടം കളയാതെ പിടിച്ചു നിൽക്കാൻ നിഫ്റ്റിക്കായി. അങ്ങനെ നിഫ്റ്റി നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് നേട്ടത്തോടെ ഇരു ഇരുപത്തിനാലായിരത്തി നൂറ്റി അറുപത്തി ഏഴിൽ നിഫ്റ്റി ഇന്ന് ക്ലോസ് ചെയ്തു. അങ്ങനെ നോക്കുമ്പോൾ ഇക്കഴിഞ്ഞ ജനുവരി രണ്ടിന് ശേഷമുള്ള ക്ലോസിംഗ് ലെവൽ നോക്കുമ്പോൾ ഏറ്റവും ഹയസ്റ്റ് പോയിൻ്റാണിത്. പിന്നെ നോക്കുകയാണെങ്കിൽ ഒരു ഇൻഡെക്സിൽ നിന്ന് ഒരു സ്മോൾ റെഡ് ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. അപ്പർ ആൻഡ് ലോവർ ഷാഡോസ് കാണാം. ഒരു ഇത് സൂചി ഒരു kind of doji like candle pattern ആണ് നമുക്ക് ഡെയിലി ചാർട്ടിൽ കാണാൻ കഴിയുന്നത്. നിഫ്റ്റിക്ക് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്, അതായത് ജനുവരി രണ്ടിൽ ലോവർ ഹൈ, അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഹയർ ലെവൽസിലോട്ട് പോകുമ്പോൾ ബുൾസും ബയേഴ്സും തമ്മിലുള്ളൊരു ഇൻഡിസിസീവ്നെസ്സിനെ തന്നെയാണത് കാണിക്കുന്നത്, ഒരു അനിശ്ചിതാവസ്ഥയെ തന്നെയാണത് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു അർത്ഥം എന്ന് പറഞ്ഞാൽ ഒരു കൺസോളിഡേഷൻ അല്ലെങ്കിൽ ചെറിയ ഒരു മൈനർ ഡിപ്പിനുള്ളൊരു സാധ്യത നമുക്ക് ഷോർട്ട് ടൈമിലേക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതായത് ഇനി ഫർദർ മുന്നോട്ട് പോകണമെങ്കിൽ ഒരു കൺസോളിഡേഷൻ അല്ലെങ്കിൽ ഒരു മൈനർ ഒരു ഡിപ്പ് എന്നുള്ളൊരു സാധ്യത തള്ളിക്കളയാൻ കഴിയില്ലെന്നാണ് ഇതിലൂടെ സൂചിപ്പിക്കാനുള്ളത്. ഇപ്പം നിലവിലത്തെ രീതിയിൽ നോക്കുമ്പോൾ ഇപ്പോൾ ഒരു ഓപ്പൺ ഇൻട്രസ്റ്റ് ഒക്കെ വെച്ച് നമുക്ക് നോക്കുമ്പോൾ പറയുകയാണെങ്കിലും നിഫ്റ്റിയുടെ ഇമ്മീഡിയറ്റ് സപ്പോർട്ട് എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരമാണ്, സൈക്കോളജിക്കൽ സപ്പോർട്ട് കൂടിയാണ്. അതിൻ്റെ താഴെ ഇരുപത്തി മൂന്ന് എണ്ണൂറ്റി എഴുപതാണ്. ഇരുപത്തിനാലായിരമാണ് ഇമ്മീഡിയറ്റ് സപ്പോർട്ട്, അതിന് താഴെ ഇരുപത്തി മൂന്ന് എണ്ണൂറ്റി എഴുപതാണ്. അതൊരു പ്രീവിയസ് സ്വിംഗ് ഹൈ ആണ്. അപ്പം ആ ബ്രേക്ക് ചെയ്ത് നമ്മൾ ഇങ്ങോട്ട് പോകുന്നത്.
ഇനി നിയർ ടൈം റെസിസ്റ്റൻസ് സോൺ നോക്കുകയാണെങ്കിലും ഓപ്പൺ ഇൻട്രസ്റ്റ് റേറ്റ് പ്രകാരം നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് ഇരുന്നൂറും ഇരുപത്തിനാല് അഞ്ഞൂറുമാണ് നിയർ നിയർ ആയിട്ടുള്ള റെസിസ്റ്റൻസ്. ഇതിൽ ഇരുപത്തിനാല് ഇരുന്നൂറ്റൻപതിൻ്റെ മുകളിൽ ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപതിലേക്ക് മുന്നേറാൻ ശ്രമിക്കുക തന്നെ ചെയ്യും. അതെന്ന് പറയുന്നത് ഈ സെപ്റ്റംബർ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർക്കറ്റ് ഓൾ ടൈം ഹൈ നിന്നിട്ട് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോയിൽ തമ്മിലുള്ള അതൊരു sixty one point eight percentage Fibonacci retracement area കൂടിയാണത്. ഒരു ഇമ്മീഡിയറ്റ് ആർ സ്ട്രോങ് റെസിസ്റ്റൻസ് ഏരിയ തന്നെയാണത്. അപ്പോൾ ഒരു ഫർദർ അപ്സൈഡിന് മുന്നേ ഒരു ഒരു കൺസോളിഡേഷൻ, ഒരു മൈനർ ഡിപ്പ് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഇനി ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഇന്ന് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് നേട്ടത്തോടെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ക്ലോസിംഗ് ലെവലിലും ഹൈയിലാണത്, അമ്പത്തി അഞ്ച് അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്നത്. ഇൻട്രാഡേ ഹൈ അമ്പത്തഞ്ച് തൊള്ളായിരത്തി അറുപത്തൊന്നാണ്. അപ്പം ഒരു ബുള്ളിഷ് കാൻഡിൽ പാറ്റേൺ തന്നെ നമുക്ക് കാണാം. പക്ഷേ long upper shadow daily daily chart നോക്കുമ്പോൾ ലോങ് അപ്പർ ഷാഡോ കാണാം. അപ്പം അത് ഹയർ ലെവൽസിലോട്ട് പോകുമ്പോൾ ഒരു സെല്ലിംഗ് പ്രഷറിനെ ഒരു സൂചിപ്പിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ ഇനി അടുത്ത സെഷനിൽ തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിലവാരം എന്ന് പറയുന്നത് അമ്പത്തഞ്ച് മുന്നൂറാണ്. ഈ അമ്പത്തഞ്ച് മുന്നൂറ് നിലവാരം നമുക്ക് കാത്തു സൂക്ഷിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഒരു ഷാർപ്പ് പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ളൊരു സാധ്യത ട്രിഗർ ചെയ്യിക്കാം, അല്ല സാധ്യത മുന്നിലുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അമ്പത്തിനാലായിരത്തി നാനൂറ് നിലവാരങ്ങളിലേക്കും പോകും. അപ്പോൾ അമ്പത്തഞ്ച് മുന്നൂറ് എന്നുള്ള നിലവാരമാണ് നാളെ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് ഇമ്പോർട്ടൻറ്റ്. അത് ഇൻട്രാഡേ ബേസിൽ നാളെ അത് തകർക്കപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ഷാർപ്പ് പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള സാധ്യത അവിടെ ട്രിഗർ ചെയ്യപ്പെടും. അങ്ങനെ ഉണ്ടെങ്കിൽ അമ്പത്തിനാല് നാനൂറിലേക്ക് ബാങ്ക് നിഫ്റ്റി തള്ളപ്പെടും. അപ്പം അറിയാം, നമ്മുടെ റീസെൻറ്റ് നിഫ്റ്റിയുടെ ഒരു മുന്നേറ്റത്തെ എല്ലാം സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് ചെയ്തൊരു സെക്ടറാണ് ബാങ്ക് നിഫ്റ്റി അല്ലെങ്കിൽ ബാങ്കിങ് സെക്ടർ. അപ്പം അതിൻ്റെ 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 പൊതുസൂചിയായ ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ അവിടെ നാളെ വരുന്ന മൂവ്മെൻറ്റ് നിഫ്റ്റിനെ സ്വാധീനിക്കാമെന്നുള്ള അർത്ഥത്തിൽ കൂട്ടി വായിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പം താരതമ്യേന സേഫ് സോണിൽ തന്നെയാണ്. ബുള്ളിഷ് ട്രെൻഡ് ഉണ്ടെങ്കിൽ നമ്മൾ ജാഗ്രത പുലർത്തണമെന്നാണ് ഇതിലൂടെ സൂചിപ്പിച്ചത്. പ്രത്യേകിച്ച് യു എസ് മാർക്കറ്റിൻ്റെ ഇപ്പം ഇന്നലെ നമ്മൾ അവിടെ വിപണിയിൽ തിരിച്ചിട്ട് യു എസ് വിപണി തിരിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ നേട്ടത്തിലേക്ക് പോയെങ്കിലും അവിടെ നടക്കുന്ന ഡെവലപ്മെൻറ്റ്സ് നമ്മൾ ഫോളോ ചെയ്ത് തന്നെ വേണം, അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യൽ. പ്രത്യേകിച്ച് ട്രംപും പവലും തമ്മിലുള്ള ആ ഒരു തർക്കം അല്ല ആ ഒരു വടംവലി എങ്ങനെ പോകും എന്നുള്ളത് ഗ്ലോബൽ മാർക്കറ്റ്സിനെയും യു എസിനാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുക. പക്ഷേ അത് പോകുന്ന ഗ്ലോബൽ മാർക്കറ്റ്സിലും ഒരു ഇത് ഉണ്ടാക്കാൻ കഴിയുന്നതാണ്, അനുരണനങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ച വാർത്തകൾ നോക്കണം. അത് വളരെ വലിയൊരു ഇമ്പാക്റ്റാണ്, നമുക്ക് പിന്നീട് വിശദമായി ചർച്ച ചെയ്യാം. അപ്പോൾ എന്തായാലും ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുള്ള മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്തെന്ന് മാത്രം. എല്ലാവർക്കും നല്ല ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തും. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.